ബേപ്പൂരിൽ അടുത്ത് ആ, തീപിടിച്ച ഈ പ- ചരക്ക് കപ്പലിന്റെ കപ്പലിലെ തീ ഇപ്പോഴും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. തീ അണയ്ക്കാൻ പുതിയൊരു പരീക്ഷണം കൂടി, ഡ്രൈ കെമിക്കൽ പൗഡർ വിതരണം ആ, വിതറും. ഇതിന് മുകളിൽ ഹെലികോപ്റ്റർ വഴിയായിരിക്കും ഈ പൗഡർ വിതറ ആ, വിതറുക. ആ, നേവി ഹെലികോപ്റ്ററുകൾ ഇന്ന് അതിനായിട്ട് എത്തിച്ചേരുമെന്ന് പറയുന്നു. ശ്യാം ആ, വീണ്ടും ചേരുന്നു. ശ്യാം, അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്? രാസവസ്തുവാണ് തീ അണയ്ക്കാൻ ഉപയോഗിക്കുന്നത് എന്നാണ് ശ്യാം റിപ്പോർട്ട് ചെയ്തത്. എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് ഇതിൽ?
എസ് കെ, നേവിയുടെ പ്രത്യേക സംവിധാനമുള്ള ഹെലികോപ്റ്ററുകൾ ഇന്ന് ആ തീ പിടിച്ച കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടി ബേപ്പൂർ തീരത്തേക്ക് എത്തുമെന്നുള്ള വിവരമാണ് സേനാവൃത്തങ്ങൾ പങ്കുവെക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തീ അണയ്ക്കാൻ ഉപയോഗിക്കുന്നത് ഡ്രൈ കെമിക്കൽ പൗഡർ എന്നുള്ള ഒരു വസ്തുവാണ്. ഇത് ഹെലികോപ്റ്ററുകൾ എത്തിച്ച് തീ പിടിക്കുന്ന ഭാഗത്തേക്ക് ആകാശത്ത് നിന്ന് വിതറും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതോടുകൂടി തീ കൂടുതൽ നിയന്ത്രണ വിധേയമാകും. കടലിലെ കാറ്റും മറ്റ് പ്രതികൂല സാഹചര്യങ്ങളുമാണ് ഇപ്പോൾ തീ നിയന്ത്രണം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ പ്രതികൂലമായിരിക്കുന്നത്. ആ സാഹചര്യം മറികടക്കാനാണ് ഇന്ന് ഈ പ്രത്യേക സംവിധാനം ഒരുക്കുന്നത്. അത്തരം സംവിധാനമുള്ള ഹെലികോപ്റ്ററുകൾ നമ്മളുടെ നേവിയുടെ കൈവശമുണ്ട്. ആ ഹെലികോപ്റ്ററുകളാണ് ഇന്ന് ഇങ്ങോട്ട് എത്തിക്കുക. അതിൽ നിന്നാകും ആകാശമാർഗം തീയണയ്ക്കാനായി ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന രാസവസ്തു തന്നെ ഉപയോഗിക്കുക. ഇതിലൂടെ കപ്പലിലെ രക്ഷാപ്രവർത്തനം കൂടുതൽ സജീവമാക്കാനാകുമെന്നുള്ളതാണ് സേനയുടെ പ്രതീക്ഷ. S K N.
K ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഹെലികോപ്റ്ററിൽ നിന്ന് ആ, രാസ രാസപദാർത്ഥം വിതരണം ചെയ്ത് ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇതൊരു പുതിയ ഉദ്യമമായിരിക്കും. കാര്യം എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ ഈ ആ, മൂന്ന് സേനകളും വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്തിട്ടും ഇത്ര ഈ കപ്പലിലെ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഒരു ഈ കണ്ടെയ്നറുകളിലെ തീ ആ, ഇപ്പോഴും ഉണ്ട്. കുറച്ച് നിയന്ത്രണത്തിലായെങ്കിൽ പോലും തീ പൂർണ്ണമായി അണയ്ക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇനി ഈ ആകാശമാർഗം വഴി ഒരു രാസപദാർത്ഥം വിതരണം ചെയ്ത്, പൊടി വിതരണം ചെയ്ത് ഇത് അണ ഇത് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമോ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ, നമുക്ക് ആ, നമുക്ക് ആ, നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം അല്പസമയത്തിനകം നേവിയുടെ ഹെലികോപ്റ്ററിൽ ഇവിടെ ഹെലികോപ്റ്റർ ഇവിടെ എത്തിച്ചേരും ആ, എന്ന് തന്നെയാണ്. ഈ ഹെലികോപ്റ്റർ വഴിയായിരിക്കും ആ, ഈ ആ, ഇപ്പോൾ ശ്യാംകുമാർ മറ്റൊരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കപ്പലിലെ ആദ്യ ഇന്ധന ചോർച്ച അടയ്ക്കാൻ കഴിഞ്ഞു എന്നാണ്. പന്ത്രണ്ട് പേർ കൂടി ഇന്ന് സംഘത്തിൽ ചേരുന്നുണ്ട്. ഇന്ധന ടാങ്ക് ഇരുപത്തിരണ്ടിലെ സൗണ്ടിംഗ് പൈപ്പിലെ ചോർച്ച അടച്ചു എന്നുള്ള ശുഭകരമായ വാർത്ത വരുന്നു. ഇത് കൈവരിച്ചത് വളരെ നിർണായകമായ നേട്ടമാണ് എന്ന് ആ, ശ്യാംകുമാർ അറിയിക്കുന്നു. മെയിൻ എഞ്ചിൻ ലൂബോയിൽ ടാങ്കിലും ചോർച്ചയുണ്ടായി. ആ, ഇതും അടയ്ക്കാനുള്ള ശ്രമം ഇപ്പോൾ നടത്തുകയാണ്. എന്തായാലും ഒരു വലിയൊരു ആ, നേട്ടം ആ, ആ, കൈവരിക്കാൻ കഴിഞ്ഞു. ശ്യാംകുമാർ വീണ്ടും ചേരുകയാണ്. ആ, ഈ തീയണയ്ക്കാൻ രാസവസ്തു വരുന്നു എന്നുള്ളതിന് പിന്നാലെ മറ്റൊരു വാർത്ത കൂടി താങ്കളെ അറിയിച്ചിരിക്കുന്നു. ഒരു ബ്രേക്കിംഗ് വാർത്ത തന്നെയാണത്. ആദ്യത്തെ ഇന്ധന ചോർച്ച ഈ കപ്പലിൽ അടയ്ക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. കൂടുതൽ വിവരങ്ങൾ എന്താണ് ശ്യാം?
S K N, ഒരു ശുഭകരമായ വാർത്ത കപ്പലപകടവുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. എം എസ് സി എൽസ ത്രീയിലെ എണ്ണ ചോർച്ച അടച്ചു തുടങ്ങി എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും ആ, ശുഭകരമായ വാർത്ത, അൻപത് മീറ്റർ താഴ്ചയിൽ ആ, കിടക്കുന്ന കപ്പലിലെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇന്ധന ടാങ്ക് ഇരുപത്തിരണ്ടിൽ നിന്നുള്ള ഒരു ആ, സൗണ്ടിംഗ് പൈപ്പിലെ സുഷിര ചോർച്ചയാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത്. ഇന്നലെ പന്ത്രണ്ടംഗ സംഘം ഇത് ഇതിനു വേണ്ടിയിട്ടുള്ള വിദഗ്ധ സംഘം എത്തുകയും അവർ കടലിനടിയിൽ ഈ പരിശോധനകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അവർക്കാണ് ഈ നിർണായകമായ നേട്ടം കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ന് ഈ സംഘത്തിലേക്ക് പന്ത്രണ്ട് വിദഗ്ധർ കൂടി എത്തിച്ചേരുമെന്നുള്ളതാണ് ആ, ഇപ്പോൾ ആ, നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. കടലിന്റെ മുകൾ തട്ടിൽ നിന്നുള്ള ഡൈവ് സ്റ്റേഷനിൽ നിന്നാണ് ഈ വിദഗ്ധർക്ക് വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മറ്റൊരു ചോർച്ച കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് മെയിൻ എഞ്ചിൻ ലൂബ് ഓയിൽ ടാങ്കുകളിൽ ഒന്നിൽ ചോർച്ചയുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ചോർച്ച പരിഹരിക്കുന്നതിനാണ് ഇന്നെത്തുന്ന പന്ത്രണ്ടംഗ സംഘത്തിന്റെ സേവനം കൂടി ഉപയോഗപ്പെടുത്തുക. ഏതായാലും കടലിനുള്ളിലേക്ക് എണ്ണച്ചോർച്ച ആദ്യഘട്ടത്തിൽ തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു. ആ സുഷിരം അടച്ചു എന്നുള്ള നിർണായക നേട്ടം നമ്മുടെ ഏഹ്, നേവിയുടെയും ആ, മറ്റ് സേനാ വിഭാഗങ്ങളുടെയും വിദഗ്ധർക്ക് കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നു. അതായത് കടലിലേക്ക് ഒഴുകിയെത്തുന്ന എണ്ണയുടെ അളവ് ഇല്ലാതാക്കാൻ സ- സാ- സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിനു പുറമെ മറ്റൊരു ചെറിയ ലൂബ് ഓയിലിന്റെ ചോർച്ച കണ്ടെത്തി. ആ ചോർച്ച അടയ്ക്കുന്നതിനുള്ള വലിയ പരിശ്രമങ്ങളും കടലിനടിയിൽ തുടരുകയാണ്. S K N.
Okay, thank you Shyamkumar.